Sreeraman ന്റെ രാമരാജ്യത്തിൽ സ്ത്രീകൾക്ക് വൈധവ്യ ദുഃഖം അനുഭവിക്കേണ്ടിയിരുന്നില്ല എന്നതാണ്. വിധവകൾ ഉണ്ടായിരുന്നില്ല എന്നതാണ്. നോക്കൂ, രാജാവ് rajadharmam പാലിക്കുമ്പോ അവിടെ വിധവകൾ ഉണ്ടാവില്ല എന്നത്. ഒരു സ്ത്രീക്കും വൈധവ്യ ദുഃഖം എന്നുള്ളതുണ്ടായിരുന്നില്ല എന്നതാണ്. രോഗങ്ങളെക്കുറിച്ച് യാതൊരു ഭീതിയും ഉണ്ടായിരുന്നില്ല എന്നത്. ഇന്ന് രോഗങ്ങളെക്കുറിച്ചുള്ള ഭീതി മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ചർച്ചകൾ മുഴുവൻ രോഗവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ രോഗം നമ്മളെ വിട്ട് മാറുന്നുമില്ല. അറിവുള്ളവർ പറയുന്നു, രോഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യരുത്, ചിന്തിക്കരുത്, പറയരുത്, പഠിക്കരുത് എന്നാണ്. രോഗകാരണങ്ങളെക്കുറിച്ചാണ് പഠിക്കേണ്ടത് എന്നാ. നാം പഠിക്കുന്നത് മുഴുവൻ രോഗത്തെക്കുറിച്ചാണ്. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളോട് ചോദിച്ചാലും ഏതാണ്ട് ഒട്ടുമിക്ക രോഗങ്ങളെക്കുറിച്ചും കൃത്യമായി അറിയാം. എല്ലാവരും കുറച്ചുനാൾ MBBS പഠിച്ചിട്ട് ഇരിക്കുന്നവരാണ്. ഏത് രോഗത്തിൻ്റെ മരുന്നിനെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചും പറയാൻ അറിയാത്തവരില്ല എന്നാണ്. അതേസമയം ഭാഗവതത്തെക്കുറിച്ച് ചോദിച്ചാൽ അറിയാൻ നിവൃത്തിയില്ല എന്നത്. രോഗങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പറയുകയും കേൾക്കുകയും ചെയ്ത് ചെയ്ത് നമുക്കിന്ന് രോഗങ്ങളുടെ ഘോഷയാത്രയാണ് എന്ന്. ഒരു ചെറിയ വൈറസിന് മനുഷ്യനെ മുഴുവൻ ജയിലിൽ അടയ്ക്കാൻ പറ്റി എന്ന് പറയുമ്പോൾ രോഗങ്ങൾ എപ്രകാരമാണ് വളർന്നു വരുന്നത് എന്നാ. അപ്പോൾ വൈറസുകളൊക്കെ വല്ലാതെ ശക്തിയുള്ളവരായി മാറുകയും മനുഷ്യൻ ദുർബലനായി മാറുകയും ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. അപ്പോഴാണ് rajadharmam കൃത്യമായി പാലിക്കുന്ന രാഷ്ട്രത്തിൽ രോഗഭീതിയില്ല എന്നതാണ്. അതുപോലെ തന്നെ ഭൂമി സമ്പൽ സമർത്ഥമായി മാറുകയാണ്. ഭൂമിയിൽ കാർഷിക മേഖലയിൽ സമ്പന്നതയുണ്ടാവുകയാണ്. പൃഥുവിനെ നാം കണ്ടു. സമ്പൽ സമർത്ഥമായി മാറേണ്ടതുണ്ട് എന്നതാ. രാജധർമ്മവുമായി ബന്ധപ്പെട്ടാണ് ഭൂമിയുടെ കാർഷിക പുരോഗതി അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധി ചേർത്ത് കോർത്തു വച്ചിട്ടുള്ളത് എന്ന് നാം അറിയേണ്ടതുണ്ട്. കൊള്ളക്കാരെ ഭയക്കേണ്ടതില്ല എന്നതാണ്. ദസ്യുഭയം എന്നാണ് പറയുക. ഇന്ന് നമുക്ക് വീടൊക്കെ അടച്ചു പൂട്ടിയിട്ട് എത്ര താക്കോലിട്ട് പൂട്ടിയാലും വീണ്ടും വീണ്ടും ചെന്ന് നാം ഓരോ ജനലുകളും നോക്കുകയാണ്. അതിനുശേഷം ഇന്ന് CCTV ക്യാമറകൾ വച്ചിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ളവരൊക്കെയാണ് കൂടുതലും, വിദേശങ്ങളിലൊക്കെയാണ് മക്കളൊക്കെ. വീടിന് ചുറ്റും നൂറുകണക്കിന് CCTV ക്യാമറകൾ വെച്ചിട്ട് വീട്ടിൽ ആര് വരുന്നു എന്ന് അകത്ത് താമസിക്കുന്നവരറിയുന്നില്ല. അമേരിക്കയിലിരുന്ന് ആള് വിളിച്ചു പറയുകയാണ്, വീടിന്റെ മുമ്പിൽ ദേ പാലുമായി ആള് വന്നിട്ടുണ്ട് എന്നാ.
കള്ളന്മാരെ ഭയപ്പെടേണ്ടതില്ല എന്ന. ഇപ്പൊ ഒരു രാജ്യത്ത് കൊള്ളയും കൊള്ളിവയ്പും കള്ളത്തരങ്ങളും വർദ്ധിക്കുന്നു എങ്കിൽ അത് രാജധർമ്മവുമായി ചേർത്ത് വെക്കുകയാണ്, അത് രാജാവുമായി ചേർത്ത് വെക്കുകയാണ് ഭാഗവതം. അത് രാജധർമ്മത്തിന്റെ വൈകല്യമാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് എന്നതാണ്. അതുപോലെ വർണ്ണാശ്രമധർമ്മങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നു എന്നുള്ളതാ. ഇതൊക്കെ വളരെ വിശദമായി, അതല്ല എൻ്റെ പ്രതിപാദ്യ വിഷയം എന്നതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ലോകത്തിന് ഭാരതം സംഭാവന ചെയ്തിട്ടുള്ള ഏറ്റവും ശാസ്ത്രീയമായ, ഏറ്റവും കൃത്യമായ, ഏറ്റവും സമത്വസുന്ദരമായ സാമൂഹ്യ വിഭജനമാണ് വർണ്ണാശ്രമ ധർമ്മം എന്നുള്ളത്, വർണം എന്നുള്ളത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ളതാ. അത് ജന്മവുമായി ബന്ധപ്പെട്ടല്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ നാല് വർണ്ണങ്ങളും ആചരിക്കുന്നില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ വിളക്ക് കത്തിക്കുന്നുണ്ട്, ഞാൻ ഭഗവാനെക്കുറിച്ച് പൂജ ചെയ്യുന്നുണ്ട്, ഞാൻ അറിവ് സമ്പാദിക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ബ്രാഹ്മണനാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ സുരക്ഷിതത്വത്തിനായി പ്രയത്നിക്കുന്നുണ്ട്, ആ സമയത്ത് ഞാൻ ക്ഷത്രിയനാണ്. എൻ്റെ ഗ്രഹവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ വീടിൻ്റെ സുരക്ഷിതത്വത്തിനായി ഞാൻ ക്ഷത്രിയനായി മാറുകയാണ്. എൻ്റെ വീടിൻ്റെ സാമ്പത്തിക ഭദ്രതയുമായി ബന്ധപ്പെട്ട് ഞാൻ എനിക്കറിയുന്ന കൃത്യമായ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ വൈശ്യനായി മാറുന്നുണ്ട്. ബാക്കി എല്ലാ പണികളും ഞാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോ വീട് തുടയ്ക്കുന്നുണ്ട്, തൂത്തുവാരുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്, കൃഷിപ്പണികൾ ചെയ്യുന്നുണ്ട്. മറ്റെല്ലാ ജോലികളും ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ശൂദ്രനായി മാറുന്നുണ്ട്. അപ്പൊ ഇത് പരസ്പരം ചേർന്നു നിൽക്കുന്ന ഒരു സാമൂഹ്യ വിഭജനമാണ് എന്നത്. അതിനെ ജന്മവുമായി ചേർത്തപ്പോഴാണ് വർണ്ണവ്യവസ്ഥയ്ക്ക് തകരാറുണ്ടായത്. ഇതിലും ഭംഗിയായി ഒരു സമൂഹത്തെ വിഭജിക്കാനാവില്ല എന്നത് ചരിത്രമാണ് കേട്ടോ. ഇന്നുവരെ ഇതിനപ്പുറത്തേക്ക് ഒരു സാമൂഹ്യ വിഭജനത്തിന്റെ ഒരു മാർഗരേഖ മറ്റൊരു രാജ്യത്തിനും നൽകാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ആശ്രമ വ്യവസ്ഥയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യൻ കടന്നു പോകുന്ന നാലാശ്രമങ്ങൾ: ബ്രഹ്മചര്യം, ഗാർഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നുള്ളത്. അതൊന്നും വിശദീകരിക്കാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടില്ല എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇനി rajadharmam എന്ന് പറയുന്നത് കൃത്യവും ശക്തവും ഭദ്രവും നീതിയുക്തവുമാവുമ്പോ അവിടുത്തെ പ്രജകളുടെ മനസ്സുകളെല്ലാം നന്മയും കാരുണ്യവും നിറഞ്ഞവരായിരിക്കുമെന്ന.
നന്മയോടെയും കാരുണ്യത്തോടെയും മൂല്യബോധത്തിൽ ജീവിക്കുന്നവരായിരിക്കും പ്രജകളെല്ലാം എന്നാ. നോക്കൂ, പ്രജകളുടെ മാനസിക അവസ്ഥയെ, പ്രജകളുടെ മൂല്യബോധത്തെ രാജധർമ്മവുമായി ചേർക്കുകയാണ്. ഇന്ന് ജനാധിപത്യത്തിന്റെ ഏറ്റവും ഉന്നതമായ ഒരു തലത്തിലാണ് നാം നിൽക്കുന്നത് എന്ന് പറയുമ്പോഴും ഭരണകൂടവും ജനവും തമ്മിലുള്ള അകലം എത്രയുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ മറ്റൊരാളിൻ്റെ ഭാര്യയെ നോക്കില്ല എന്നതാ. നോക്കൂ, ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ പീഡനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ഭാരതത്തിന് സ്ത്രീ അമ്മയാണ്, മാതൃത്വമാണ് സ്ത്രീ എന്നുള്ളത് എത്ര മഹനീയമായിട്ടുള്ള. നോക്കൂ, രക്തം ചിന്തി മറ്റൊരു തലമുറയ്ക്ക് ജന്മം നൽകാൻ സ്ത്രീക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്ന ശാസ്ത്രമൊക്കെ വല്ലാതെ പുരോഗതി നേടിയിട്ടുണ്ടല്ലോ. ആ ഉത്തരവാദിത്വം ഒന്ന് ആർക്കെങ്കിലും ഒന്ന് കൈമാറാൻ നിവൃത്തിയില്ല. ഇപ്പൊ മാതൃത്വം എന്നുള്ളത് എത്ര മഹത്തരമായിട്ടുള്ളതാണ് എന്ന് സ്വാമി വിവേകാനന്ദനും ശങ്കരാചാര്യ സ്വാമികളും ഒക്കെ നമുക്ക് കാട്ടിത്തന്നിട്ടുണ്ട്. ഇപ്പോ സ്ത്രീ എന്നുള്ളതിനെ മാതാവായി കാണുക എന്നുള്ളത് എത്ര ആദരവോടുകൂടി സ്ത്രീയെ നോക്കിക്കാണുക. അപ്പൊ ഒരു രാഷ്ട്രത്തിന്റെ rajadharmam ആ രാഷ്ട്രത്തിലെ സ്ത്രീയുമായി ബന്ധപ്പെട്ട് എപ്രകാരമാണ് സ്ത്രീയെ നോക്കിക്കാണുന്നത് എന്നതിനോടും ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നാം അറിയേണ്ടതുണ്ട്. അന്യരുടെ ധനമാരും മോഹിക്കുന്നില്ല എന്ന പൂന്താനം ആനപ്പാനയിൽ പറയുന്നുണ്ടല്ലോ, 10 കിട്ടിയാൽ അത് പോരാ, 100 വേണം, 100 ആയാൽ അത് 1000 ആവണം, അങ്ങനെ 10,000 ആവണം, ലക്ഷമാവണം. ആശയ്ക്കുലകിൽ ഒരു തരത്തിലുള്ള അറുതിയുമില്ല എന്നതാ. ഇവിടെ rajadharmam എന്നുള്ളത് മനുഷ്യന്റെ തൃപ്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക, ധർമ്മബദ്ധമായി ജീവിക്കുക എന്നതാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ വീടുകളും ഉത്സവാന്തരീക്ഷത്തിലുള്ളതാണ് എന്നാ. ഇന്നത്തെ വീടിന്റെ കുടുംബ അന്തരീക്ഷമൊക്കെ നാം ഒന്ന് വിശകലനം ചെയ്യാൻ പോയാൽ ഈ സത്രവേദിയൊന്നും അതിന് മതിയാവില്ല. യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീടുകളെല്ലാം എന്നുള്ളതാ. നാമൊക്കെ വളരെ ചെറിയ ഒരായുസിൽ ജീവിക്കുന്നവരാ. നമ്മുടെ രാഷ്ട്രം ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള നാടാണ്. ഈ നാട് ദർശനങ്ങൾ വളരെ കൃത്യമായി നമുക്ക് നൽകുന്നുണ്ട്. ആ ദർശനങ്ങളാണ് ഭാഗവതത്തിലൂടെ നാം ഇവിടെ ഈ സത്രവേദിയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോ വീടുകളെ കുടുംബങ്ങളാക്കി മാറ്റുക എന്ന, കല്ല് കെട്ടിയാൽ വീടുണ്ടാക്കാം, പക്ഷേ കല്ലുകൊണ്ട് കുടുംബമുണ്ടാവില്ല. അതിന് സ്നേഹവും ത്യാഗവും വിശ്വാസവും സുതാര്യതയും സത്യവും ഉണ്ടായിരിക്കേണ്ടതുണ്ട് എന്ന്. ഇപ്പോ കുടുംബാന്തരീക്ഷങ്ങളെല്ലാം ഉത്സവാഘോഷമായി മാറുക എന്നത് കുടുംബങ്ങളുടെ അവസ്ഥ പോലും രാജധർമ്മവുമായി ചേർത്ത് വെക്കുകയാണ് എന്ന. അതുപോലെ ഈ ദുർഗന്ധം ഉണ്ടാക്കുന്ന പൂക്കൾ പോലും rajadharmam കൃത്യമാണ് എങ്കിൽ സുഗന്ധം വിതയ്ക്കും എന്നുള്ളതാണ്. അപ്പൊ ദുർഗന്ധ പുഷ്പങ്ങൾ പോലും സുഗന്ധം വാരി വിതറുന്നതാണ് എന്നതാ. വൃക്ഷങ്ങളൊക്കെ സദ്ഫലങ്ങൾ, എല്ലാ വൃക്ഷങ്ങളും നിറച്ച് ഫലങ്ങൾ ഉള്ളതായി മാറുമെന്ന. അപ്പൊ ഒരു പ്രദേശത്ത്, ഒരു രാഷ്ട്രത്ത് അവിടുത്തെ വൃക്ഷലതാദികളുടെ ഫലവുമായി രാജധർമ്മത്തെ ചേർത്ത് വെക്കുകയാണ്. അങ്ങനെ ഒരു പിതാവ് എപ്രകാരമാണോ തൻ്റെ പുത്രന്മാരെ പരിപാലിക്കുന്നത്, അപ്രകാരമാണ് രാജാവ് തൻ്റെ പ്രജകളെ പരിപാലിക്കുന്നത് എന്നാണ്.